ഇത് നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്നുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ നിമിഷം യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് നീതി കിട്ടിയിട്ടുണ്ട് എന്നാണ്. അങ്ങ് ദൂരേന്ന് ഒരാൾ സ്ലോ മോഷനിൽ നിങ്ങളിലേക്ക് മാസ് എൻട്രിയിൽ വരുന്നുണ്ട്. അവിടുത്തെ പ്രൊഡ്യൂസറെ പ്രോജക്റ്റ് അങ്ങ് റിജക്റ്റ് ചെയ്തെന്ന്. സിനിമ പിടുത്തമില്ല, no acting, no drama, no romantic scene, no hero, no heroine. വല്ല കാര്യമുണ്ടായിരുന്നോ? ഈ ചിക്കൻ ബിരിയാണി കാണുമ്പോൾ കമിഴ്ന്നങ്ങ് പോകും. പനി വന്നാൽ ഡോക്ടർമാർ ഇന്നും പറയുന്നത് കഞ്ഞിയാണ്, നല്ല കഞ്ഞിയും ചൂട് പപ്പടവും. തിരിച്ചറിവ് വരുന്നുണ്ട്. നിങ്ങളാണ് അവരുടെ ഹീറോ, ഹീറോയിൻ എല്ലാം അവിടെ നിന്ന് വരുന്നുണ്ട്. ബാക്കിയെല്ലാം സൈഡാണ്. നിങ്ങളുടെ പിന്നിലൊരു സൗണ്ട് ഇപ്പോൾ കേൾക്കുന്നുണ്ടോ? ശ്രദ്ധിച്ചൊന്ന് നോക്കിയാൽ മതി, കേൾക്കാം. യൂണിവേഴ്സ് പറയുന്നതാ. ക്ലൈമാക്സിലല്ലേലും ഹീറോയും ഹീറോയിനും ഒന്നിച്ച ചരിത്രമേ ഉള്ളൂ. പടം ഹിറ്റാവണമെങ്കിൽ അത് മസ്റ്റാണ് എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നതാണ്. അവിടുത്തെ AC ഇപ്പോൾ ഓൺ ആണെന്നേ ഉള്ളൂ, പക്ഷേ കൂളിംഗ് ഒന്നുമില്ല. അവിടുത്തെ റിലേഷൻഷിപ്പ് ഇപ്പോൾ മൂന്ന് കാലുള്ള കസേരയാണ്, ഇരിക്കത്തില്ല, ഇരിക്കാൻ പറ്റില്ല. അവിടുത്തെ തേപ്പും വാർപ്പും എല്ലാം കഴിഞ്ഞു, ഇപ്പോൾ വരും. നിങ്ങളുടെ വ്യക്തി കഴിഞ്ഞ ജന്മം വല്ല വീട് പണിക്കും പോയ മേശിരിയാവാനാണ് ചാൻസ്. ഇത്രമാത്രം തേപ്പറിയാവോ? ഇവിടെ ട്രസ്റ്റ് ബ്രേക്ക് ചെയ്തവർ അവിടെ എന്താ ട്രസ്റ്റിൽ നിൽക്കുമോ? നടന്നത് തന്നെ. ട്രസ്റ്റോ അതെന്താ എന്ന് ദൈവത്തിനോട് ചോദിക്കുന്ന ടീംസാ ഉള്ളത്. അവിടുത്തെ നില ഇപ്പോൾ വളരെ രസകരമാണ്. രണ്ടും കൂടെ അവരുടെ ഫ്യൂച്ചർ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്യാനിട്ടേക്കുക. ഗൂഗിൾ പറയുന്നത് not available എന്നാണ്. നിങ്ങളുടെ വ്യക്തി പോയിടത്ത് ഇപ്പോൾ ലണ്ടനിലേക്കാൾ വിൻ്ററിലാണ് ഗൈസ്. ഡിസ്റ്റൻസ്, സൈലൻസ്, ഫുൾ പാക്കേജാണ്. നിങ്ങളെ വലിപ്പിച്ചിട്ട് കൊട്ടാരം കെട്ടാൻ പോയതാണ്. ഇത്തിരി അരിപ്രശ്നം ഉണ്ടായിരുന്നു. നല്ല ഫുഡ്, കൊഞ്ചം കമ്പനി, വലിയ ഫ്യൂച്ചർ, മണിമാളിക, സിംഹാസനം, ആകെ മൊത്തം സ്വർഗം. ഇത് പണിയാൻ പോയിട്ട് വന്നതാണ് നിങ്ങളുടെ ലേസേട്ടൻ അല്ലെങ്കിൽ ലേസേച്ചി. അവിടെയും ഫുൾ ബ്ലോക്ക് മോഡാണിപ്പോൾ. കൊട്ടാരമൊക്കെ ചിന്നിച്ചിതറി ഗൈസ്, അറിഞ്ഞോ? ഇല്ലല്ലേ? ജഡ്ജ്മെൻറ്റ് എന്നൊരു കാർഡ് വന്നിട്ടുണ്ട്. ഒളിച്ചു വെച്ചതൊന്നും ഇനി ഒളിക്കാൻ പറ്റില്ല. നിങ്ങളുടെ വ്യക്തിയുടെ യഥാർത്ഥ മുഖം തേർഡ് പാർട്ടിക്ക് മനസ്സിലാകും, കാട്ടിക്കൊടുക്കും. കള്ളവും ഹൈഡിങ്ങും എല്ലാം പുറത്തു വരും എന്നാണ് ജഡ്ജ്മെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചിലർക്ക് ചെയ്തത് തെറ്റായിപ്പോ എന്നുള്ള റിയലൈസേഷൻ വരും. സത്യത്തിൻ്റെ കൊടുമുടി കയറിയ നിങ്ങൾക്ക് നിങ്ങളുടെ വേദനയുടെ, നിങ്ങളുടെ നിലവിളികളുടെ, നിങ്ങളുടെ സങ്കടത്തിൻ്റെ, അലറിക്കരച്ചിലുകളുടെ ഒക്കെയും നീതി നിങ്ങൾക്ക് യൂണിവേഴ്സ് തരും. ജസ്റ്റിസ് കാർഡും ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തി അക്കരപ്പച്ച തേടിപ്പോയതാ.
ഇതിലും നല്ലത് നിങ്ങളായിരുന്നു എന്ന വലിയ തിരിച്ചറിവ് യൂണിവേഴ്സ് അവർക്ക് കൊടുക്കുന്നുണ്ട്. അവർ ചെയ്തു പോയ മിസ്റ്റേക്ക് അവർക്ക് ഓർക്കാനുള്ള സമയവും യൂണിവേഴ്സ് കൊടുക്കുന്നുണ്ട്. അവരുടെ പീസും ലവും ഹേർട്ടും ഓക്സിജനും സേഫായി ലോക്കറിൽ വെച്ചിരുന്നത് എടുത്ത് പൊക്കിയെടുത്ത് കൊണ്ടുപോയി വെച്ചത് ചില്ല് കൊട്ടാരത്തിലായിരുന്നു. അത് പൊട്ടിച്ചേറി. അവിടെ ഇപ്പോൾ റിമോട്ടിൻ്റെ ബാറ്ററി തീർന്നുകൊണ്ട് ഓണാക്കാൻ പറ്റാതെ ഒരു TV പോലെ നിങ്ങളുടെ വ്യക്തി ഇരിപ്പുണ്ട്. നിങ്ങൾ 4K HD Dolby ഒക്കെ വട്ടത്തിന് സെറ്റാക്കി ഫുൾ ലവ് പാക്കേജിൽ ഇരിക്കുകയാണ്. അവിടെ ശോകമാണ്. എനിക്ക് അറ്റൻഷൻ കിട്ടുന്നില്ലെന്ന് തേർഡ് പാർട്ടി പറയുന്നുണ്ടായിരുന്നു. അവിടെ ഒരു ബോണ്ടും നിലവിലില്ല. ഇത് കൂട്ടിയാൽ കൂടില്ല എന്നുള്ളത് നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായി. ടൈം പാസിന് പോയതാ. കംഫർട്ട് സോണിലേക്ക് വണ്ടി തിരിച്ചു വരുന്നുണ്ട്. അവിടെ കണക്ഷന് റേഞ്ചില്ലെന്നും സിമ്മിനി വർക്കില്ല എന്നും നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കിയിരിക്കുകയാണ്. നല്ല നിഷ്കളങ്കമായ പ്യുവർ ലവ് കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ എല്ലിൻ്റെ ഇടയിൽ കുത്തൽ കയറി കൊട്ടാരം പണിത് മലമറിച്ചിടാൻ പോയതാണ്. നീയില്ലേ എനിക്കെന്താ, എനിക്ക് നിന്നെപ്പോലെ നൂറെണ്ണത്തിനെ കിട്ടും, കാണണോ എന്നും പറഞ്ഞ് മാസടിച്ചു പോകുന്ന ചിലരൊക്കെ ഉണ്ട്. അവരെല്ലാം വരുന്നുണ്ട്. യൂണിവേഴ്സിന് അപ്പോഴേ ഇവർക്കിട്ടൊന്ന് കൊടുക്കണം എന്ന് തോന്നിയതാണ്. പിന്നെ ഓർത്ത് കൊട്ടാരമൊക്കെ മൊത്തം പണിയട്ടെ, എന്നിട്ട് ചുറ്റിയെ വെച്ച് ഒറ്റ പൊട്ടിക്ക പൊട്ടിക്കാം. അത് എന്തായാലും യൂണിവേഴ്സ് ചെയ്തിട്ടുണ്ട്. കിട്ടി ജസ്റ്റിസ് കാർഡ്, അതുകൊണ്ടാണ് വന്നത്. സത്യത്തിൽ ഇവർ ഇങ്ങനെ ഒരു റിലേഷനിൽ പോകാൻ കാരണം ഇതിവരുടെ കർമ്മയാണ്. അവരുടെ കർമ്മ ക്ലിയർ ആക്കാനായിട്ട് അവർക്ക് ഗോഡ് തന്നെ കൊടുക്കുന്ന ഒരു റിലേഷനാണിത്. അവർക്ക് ബോധം വരാനും അവർ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കാര്യങ്ങൾക്കുള്ള തിരിച്ചടി പോലെയും അത് ക്ലിയർ ആക്കാനുമാണ് ഇങ്ങനെയൊരു റിലേഷനിൽ കൂടെ ഗോഡ് കടത്തിവിടുന്നത്. അതും യൂണിവേഴ്സിൻ്റെ തീരുമാനം തന്നെയാണ്. അങ്ങനെ പോയാലേ അവർ നന്നാവത്തുള്ളൂ എന്ന് തോന്നുന്നത് കൊണ്ടാണ് അതുപോലെ ഒരു റിലേഷനിൽ കൂടെ കടത്തിവിടുന്നത്. കർമ്മ ക്ലിയറൻസ് എന്നാണ് അതിന് പറയുന്നത്. തേർഡ് പാർട്ടി ഇപ്പോൾ അവരുടെ സിനിമയിലെ വേണ്ടാത്ത ഭാഗമായ നിങ്ങളുടെ വ്യക്തിയെ കട്ട് ചെയ്തിരിക്കുന്ന സ്വസ്ഥമായിട്ട് ഇരിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി സ്വർഗം കാണാൻ പോയതാണ്. പോയിട്ട് കണ്ടോ? ഇല്ല. കൊട്ടാരം പണിതോ? ഇല്ല. ട്രസ്റ്റ് ഇപ്പോൾ KSRTCയിലെ വൈഫൈ പോലെ ഓണാണോ? ആണ്. വർക്കിംഗ് ആണോ? എവിടുന്ന്? യേശുവേ എന്നും നീതിമാന്റെ മാർഗം നൽകണേ. ഇതൊരു സൂപ്പർ പാട്ടാണ്. ഇത് ഒന്ന് വീതം 3 നേരം ഒന്ന് പിടിക്കാമെങ്കിൽ നീതി കിട്ടാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നീതി യൂണിവേഴ്സ് തരും. നല്ലൊരു അപേക്ഷ കൊടുത്ത് നല്ലപോലെ ദൈവത്തെ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ കൃത്യമായും നിങ്ങൾക്ക് നീതി കിട്ടും എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട.
നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിയെ മ്യൂട്ടഡിൽ കയറ്റി ഇട്ടേക്കുകയാണിപ്പോൾ. മടുത്ത് പണ്ടാരമടങ്ങി. എനിക്കിതിൻ്റെ വല്ല കാര്യമുണ്ടായിരുന്നു? സ്വന്തമായി തൈ നട്ട് വെള്ളവും വളവും കൊടുത്ത് വളർത്തിയ മുല്ല പൂവിട്ടപ്പോഴാണ് അപ്പുറത്തെ മുറ്റത്ത് നിൽക്കുന്ന ഓർക്കിഡ് കണ്ടത്. മുല്ലപ്പൂ തലയിൽ വെക്കുമ്പോൾ കിട്ടുന്ന പെണ്ണിൻ്റെ മുടിയഴകിൻ്റെ ഭംഗിയൊന്നും ഓർക്കിഡിനില്ല എന്ന് ഇവർക്ക് മനസ്സിലായില്ല. ഓർക്കിഡിന് മണമില്ല, കൊണവില്ല, കാണാനൊക്കെ ഭംഗിയാണ്, പക്ഷേ മുല്ലപ്പൂ അതല്ല. ഇപ്പോൾ മനസ്സിലായി. ഈ ചായ കുടിച്ചതിന് ശേഷം ചായക്കാണോ പ്രാധാന്യം, ഗ്ലാസ്സിനാണോ പ്രാധാന്യം, അതെനിക്കും അറിയത്തില്ല. നിങ്ങൾ കണ്ടുപിടിക്കും. അപ്പോൾ പറഞ്ഞു വന്നാൽ റിയൽ ലവ്, ഡീപ്പ് ഇമോഷൻ ഇതൊന്നും അവിടെ ഇല്ലായിരുന്നു. കംപ്ലീറ്റ് കമ്മ്യൂണിക്കേഷനും സ്റ്റക്കാണ്. അതൊരു കാർമിക് സൈക്കിളായിരുന്നു, അത് ക്ലോസായി എന്നത് മാത്രം വിചാരിക്കുക. അവിടെ നിന്ന് നിങ്ങളുടെ വ്യക്തി മൈൻഡ് ഷിഫ്റ്റാക്കി അവരിപ്പോൾ ഹീലിംഗ് ആവുന്നു, ബാലൻസ് ആവുന്നു, സമാധാനത്തോടെ നിങ്ങളോടൊപ്പം ജീവിക്കണം എന്നാഗ്രഹിക്കുന്നു. ചെയ്തു വെച്ച തെറ്റിനെയൊക്കെ ഓർത്ത് അവർ പശ്ചാത്തപിക്കുകയാണ് ഗെയ്സ്, പശ്ചാത്തപിക്കുകയാണ്. സമാധാനം കിട്ടണമെങ്കിൽ നിങ്ങൾ തന്നെ വേണം, മറ്റേത് ശരിയല്ലായിരുന്നു എന്ന തിരിച്ചറിവ് വന്നിട്ടുണ്ട്. പീസ് പീസായിപ്പോയ ഹൃദയവുമായി നിങ്ങളിലേക്ക് അവരൊരു പീസ് കൊതിച്ച് വരുന്നുണ്ട്. അവർക്കിടയിലെ വൈഫൈ പാസ്വേഡിൻ്റെ നെയിം not available എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ എൻ്ററായാൽ പിന്നെ തേർഡ് പാർട്ടി എക്സിറ്റ് ആവും. നിങ്ങളുടെ പിക്ചർ നോക്കി ബാറ്ററി 92% നിന്ന് 98% അവരിപ്പോൾ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന ഒരു നീതിയായിട്ട് മാത്രം നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക്, നിങ്ങളുടെ വേദനകൾക്ക് എല്ലാം ഒരു അവസാനം ആകുകയാണ്. സമാധാനമായിട്ടിരിക്കുക, അവർ വരുന്നുണ്ട്.